അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, BJPയെ പുകഴ്ത്തിയ മാർ ജോസഫ് പാംപ്ലാനിയുടെ പരാമർശത്തെ ചൊല്ലി CPIMഉം തലശ്ശേരി അതിരൂപതയും നേർക്കുനേർ. മാർ ജോസഫ് പാംപ്ലാനി ഏറ്റവും വലിയ അവസരവാദി എന്ന MV ഗോവിന്ദന്റെ പരാമർശത്തിന് അതേ നാണയത്തിൽ മറുപടിയുമായി അതിരൂപത രംഗത്തെത്തി. അവസരവാദി MV ഗോവിന്ദനാണെന്നും AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങിയാണോ മെത്രാൻമാർ പ്രവർത്തിക്കേണ്ടതെന്നും അതിരൂപത തിരിച്ചടിച്ചു. ഛത്തീസ്ഗഡ് വിഷയത്തിൽ ബിഷപ്പ് പാംപ്ലാനി കേന്ദ്രത്തിന് നന്ദി പറഞ്ഞതിൽ മാറ്റമില്ല. സ്വന്തം സ്വഭാവ വൈകല്യങ്ങൾ MV Govindan അളവുകോലാക്കരുതെന്നും അതിരൂപത പ്രതികരിച്ചു. അർജുൻ കല്യാടുണ്ട്. Arjun Kalyan, good morning. Arjun Kalyan, Pamplany versus CPM എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയോ? നേരത്തെ VK സനോജാണ് പറഞ്ഞത് മുള്ളറിന്റെ അവസ്ഥ ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ് പിതാവേ എന്ന് പറഞ്ഞത് DYFI ആണ്. ഇപ്പോൾ അത് CPM തന്നെ നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. പുതിയ പോർമുഖം തുറക്കുകയാണോ തലശ്ശേരി അതിരൂപതയുമായി? എന്താണ് സംഭവിക്കുന്നത് അർജുൻ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ഒരു പരസ്പരം ഒരു പോരിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്തായാലും CPIMന്റെ സംസ്ഥാന സെക്രട്ടറി കൂടി ഇത്തരമൊരു വിമർശനം നടത്തിയതുകൂടി അതേ രീതിയിൽ തന്നെയുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ തലശ്ശേരി അതിരൂപത നൽകിയിരിക്കുന്നത്. ഈ പോർമുഖത്തിന്റെ, അതായത് ഈ ഛത്തീസ്ഗഡ് സംഭവത്തിന് ശേഷം കഴിഞ്ഞ ദിവസം DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK സനോജാണ് നിയോ മുള്ളറുടെ അവസ്ഥയായിരിക്കും പാംപ്ലാനി പിതാവിനെ കാത്തിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ CPIMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അവസരവാദിയാണ് തുടങ്ങിയിട്ടുള്ള കടുത്ത ഭാഷയിലുള്ള വിമർശനം ഉയർത്തിയതോടുകൂടിയാണ് തലശ്ശേരി അതിരൂപത അതേ രീതിയിൽ തന്നെയുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പ് കാവിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പിതാ അച്ഛാ, ഇത് ഒരു പരസ്പരമുള്ള ഒരു പോരിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. CPIMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പാംപ്ലാനിക്കെതിരെ അതിരൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു.
പരസ്പരം ഒരു പോരിൻ്റെ സാഹചര്യമൊന്നുമില്ല. അത് ഗോവിന്ദൻ മാഷ് ഇന്നലെ തളിപ്പറമ്പിൽ വെച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൈക്ക് കണ്ടപ്പോൾ, കുറേ ആളുകളെ കണ്ടപ്പോൾ സ്ഥലകാലബോധം നഷ്ടപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒരു മാസം മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തെ ശാസിച്ചതാണ്. മൈക്ക് കാണുമ്പോൾ സ്ഥലകാല വിഭ്രമം ഉണ്ടാകരുത്, വായിത്തൊന്ന് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ പറയരുതെന്നൊക്കെ ശ്രീ പിണറായി വിജയൻ തന്നെയാണ് അദ്ദേഹത്തെ ശാസിച്ചതെന്ന് നമുക്കറിയാം. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. അഭിമന്യ പാംപ്ലാനി പിതാവ് പറഞ്ഞതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അന്നത്തെ സാഹചര്യത്തിൽ പിതാവ് വളരെ കൃത്യമായ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരേന്ത്യയിലെ ബജറംഗ് ദൾ തുടങ്ങിയ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ പ്രവർത്തനത്തിൽ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനുണ്ടായ ദുരനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഭിമന്യ പിതാവ് തന്നെ വളരെ നിശിതമായിട്ട് അവരെ വിമർശിച്ചതാണ്. അതിനുശേഷം BJPയുടെ ആളുകൾ സഹായിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ആളുകൾ സഹായിച്ചിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MP John Brittas, അതുപോലെ MLA Roji M John, അതുപോലെ Sajeev Joseph MLA, Shri KC Venugopal തുടങ്ങി എല്ലാ പാർട്ടികളിലെ ആളുകൾ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ അവറുകൾ, അതുപോലെ അനൂപ് ആന്റണി തുടങ്ങിയവർ, അതുപോലെ ഷോൺ ജോർജ്, അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. നമ്മളൊരു പ്രതിസന്ധിയിൽ പെടുമ്പോൾ ആരൊക്കെ സഹായിച്ചാലും അവരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അത് മാത്രമേ പിതാവ് പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു ചെറിയ ഭാഗം മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത്
ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിമർശനമായി വരുന്നത്, അതിനുശേഷം പിതാവ് നടത്തിയിട്ടുള്ള ഒരു പ്രതികരണത്തിൽ പ്രധാനമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മാത്രം നന്ദി രേഖപ്പെടുത്തിയിട്ടുള്ള, അവർക്ക് മാത്രം നന്ദി, ബാക്കി ആർക്കും നന്ദിയില്ലേ, അവരാരും ഇതിനുവേണ്ടി സഹായിച്ചിട്ടില്ല എന്നുള്ള ചോദ്യമാണ് ആ ഘട്ടത്തിൽ ഉയർന്നത്.
അങ്ങനെയല്ല അത് കാണേണ്ടത്.
Okay
കാരണം അവരുടെ ഇടപെടലിനെ കുറിച്ച് ആരോ ചോദിച്ചപ്പം പിതാവ് പറഞ്ഞു അവരുടെ ഇടപെടലിന് വളരെ നന്ദിയുണ്ട്, അവർ സഹായിച്ചു എന്നുള്ളത് സത്യമാണ്. അതിലെന്താണ് തെറ്റ്?
എന്തായാലും MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവന അനുചിതമായ ഒരു പ്രസ്താവനയായിരുന്നു.
അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഈ ഒരു CPM പോലെയുള്ളൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ചേർന്നതല്ല എന്ന് ഇവിടുത്തെ കേരളീയ പൊതുജനം വിലയിരുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന സെക്രട്ടറിമാർ ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനൊക്കെ ബാലകൃഷ്ണൻ സാറൊക്കെ എന്തുമാത്രം മാന്യമായിട്ടും മറ്റുള്ളവരെ ബഹുമാനിച്ചും സൗഹാർദ്ദപരമായിട്ട് ഇടപെട്ടിരുന്നത്.
okay
ആ ഒരു സ്ഥലത്തിരിക്കുന്ന ആൾ, സ്ഥാനത്തിരിക്കുന്ന ആൾ അതനുസരിച്ച് സംസാരിക്കുന്നതല്ല എന്നല്ലേ. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഉള്ളിലുള്ള ആഗ്രഹമാണോ എന്ന് ഞങ്ങൾ സംശയിച്ചാൽ ഞങ്ങൾ കുറ്റം പറയേണ്ടി വരികയല്ല. ഒരു മൂന്നാം പിണറായി സർക്കാർ വേണ്ട എന്ന് അവർ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മൾ കണ്ടറിയണം.
എന്തായാലും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്.
okay
തലശ്ശേരി അതിരൂപത അതേ രീതിയിൽ തന്നെ MV Govindan മറുപടി നൽകുകയാണ്. സ്ഥലകാല ബോധമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതികരണം എന്നുള്ളതാണ് ഇപ്പോൾ ഫാദർ ഫിലിപ്പ് കാവിയിൽ തന്നെ പറയുന്നത്. Doctor Arun.
okay, father Philip കരിയിലിനെയാണ് നമ്മളിപ്പോൾ കേട്ടത്. അങ്ങനെ ബിഷപ്പുമാർ രാഷ്ട്രീയം പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് മറുഭാഗം പറയുന്നത്. രാഷ്ട്രീയ നേതാക്കൾ സഭയെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് സഭാ നേതൃത്വം പറയുന്നത്. എന്തായാലും ഒരു പുതിയ പോർമുഖം കൂടി തുറന്നു കിട്ടുകയാണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാം.